ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ മൂങ്ങ പ്രകാശനോട് പറയുക, എടാ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക് മോനെ. ഞാനും ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാ ഇപ്പോഴാടാ ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് സമാധാനമായിരിക്കാം, എന്നാ എനിക്കത് സമാധാനമല്ല. നിങ്ങൾ നോക്കിക്കോ, ആ കല്യാണിയുടെയും കിരണിൻ്റെയും പതനം, അതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അതെന്തായാലും നടക്കും, നടന്നിരിക്കും. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അവർക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്ന്, എന്നാ അവർക്ക് ആപത്ത് സംഭവിക്കും, അവരെ ഞാൻ കൊല്ലും എന്നൊക്കെ പ്രകാശൻ പറയണം. അത് കേട്ടതും അങ്ങനെ സംഭവിച്ച ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് നീയും നിന്റെ മകനും മരിക്കണേന്നായിരിക്കും, നിന്റെയൊക്കെ നാശം കാണണമെന്നായിരിക്കും. കണ്ടോ, നിങ്ങൾ എന്തു പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ലമ്മേ. പക്ഷേ ഞാൻ എന്നെയും എൻ്റെ മോനെയും ഈ അവസ്ഥയിലാക്കിയത് അവളാ, അവളൊറ്റൊരുത്തി. അങ്ങനെയുള്ളപ്പോൾ അവളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല എന്നും പ്രകാശൻ അത് കേട്ടതും, എടാ പെൺമക്കളെ വെറുക്കാൻ പഠിപ്പിച്ചെന്ന കാർന്നോന്മാർക്കിടയിലാണ് ഞാൻ വളർന്നത്, അതുകൊണ്ടാ പെൺമക്കളെ ഞാൻ വെറുത്തത്. പക്ഷേ അത് ഞാൻ നിന്നെയും പഠിപ്പിച്ചു. അങ്ങനെയുള്ള ഞാൻ മാറി, എന്നാ നിനക്ക് മാറിക്കൂടെടാ മോനെ? എടാ ആണല്ല പെണ്ണാണ് ശരി. അത് നിനക്ക് മനസ്സിലാവുന്നൊരു ദിവസം വരും. ഇല്ലമ്മേ, എന്തൊക്കെ ചെയ്താലും എനിക്കത് മനസ്സിലാവുന്നൊരു ദിവസം വരില്ല. പെണ്ണല്ല ആണാണ് ശരി എന്നും പ്രകാശൻ അത് കേട്ടതും, ശരി നിന്റെ മോൻ നിന്റെ കൂടെയുണ്ട്, എന്നിട്ട് അവനെ കൊണ്ട് നിനക്ക് വല്ല ഉപകാരം ഉണ്ടായിരുന്നോ? അവൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലമ്മേ, പക്ഷേ അവന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവൻ്റെ ഉയർച്ചയാണ് എനിക്ക് വലുത്. അതിന് ഞാൻ ജീവൻ കൊടുക്കേണ്ടി വന്നാലും കൊടുക്കും. നീ കൊടുക്കടാ കൊടുക്ക്, അവസാനം നിനക്കൊന്നും ഉണ്ടാവില്ല. എല്ലാം നഷ്ടപ്പെട്ട് നിന്റെ മോൻ്റെ തല്ലും കൊണ്ട് നിനക്ക് ജീവിക്കേണ്ട അവസ്ഥ വരും. നീ കണ്ടോ, മകനെ ഒരുപാട് തലയിൽ കയറ്റി വെച്ചാലുണ്ടല്ലോ നാളെ നിനക്ക് കിട്ടുന്നത് മകൻ്റെ കയ്യിൽ നിന്നുള്ള തല്ലായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. അമ്മ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ കണ്ടോ, നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നതൊക്കെ എന്താണെന്ന്. എന്തായാലും ഞാനൊന്ന് മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു. കിരണും കല്യാണിയും അവരില്ലാതെയാകും, അവരെ ഞാൻ തീർക്കും. എന്നെയും എൻ്റെ മോനെയും ഈ അവസ്ഥയിലെത്തിച്ചവർ ഇനി ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയെ ഒന്ന് എന്താ പറയുക, തലയിലൊക്കെ ഒന്ന് തടവിട്ട് അവിടെ പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം മൂങ്ങയ്ക്കാകെ പേടിയായി. ഇല്ല ഈശ്വര, എൻ്റെ കല്യാണി മോളെയും എൻ്റെ കിരൺ മോനെയും മരണത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല, അവരെ രക്ഷിക്കും, എൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും അവരെ രക്ഷിക്കും എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം താരയും ദീപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സരയുവാണെങ്കിൽ ജനൽ തുറന്ന് നോക്കുക. എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം വന്നിരിക്കുക രണ്ടും കൂടെ വാതിക്കൽ. ആ താര, ആ പിശാചെന്തിന് ഏത് നേരവും വെളിയിൽ വന്നിരിക്കുന്നെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്നെ കാണിക്കാൻ മനഃപൂർവ്വം വന്നിരിക്കുന്നതായിരിക്കും നാശം പിടിച്ചവള് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം താരേ, ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് ഇരിക്കണ്ട, ശരിയല്ല. അവളുടെ കയ്യിലെങ്ങാനും തോക്കുണ്ടെങ്കിൽ അവൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് നിറയൊഴിക്കും. അത് കേട്ടതും ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ, സ്വന്തം മോളുടെ കൈ കൊണ്ട് ചത്തുന്നെങ്കിലും ഒരാശ്വാസം ഉണ്ടാവുമല്ലോ എന്നും താര ആംഗ്യ ഭാഷയിൽ പറയുക. ഹാ, അത് താരയ്ക്ക് സന്തോഷമായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് അത് സന്തോഷമായിരിക്കോ? താരയെ ഞങ്ങൾ പൊന്നു പോലെയല്ലേ നോക്കുന്നേ, താരയുടെ ജീവനാ ഞങ്ങൾക്ക് പ്രാധാന്യം. അതുകൊണ്ട് താരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുമെന്ന് താരയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദീപ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അപ്പോഴേക്കും കിരണും കല്യാണി അങ്ങോട്ട് വരിക. അത് കണ്ടതും നമ്മുടെ ദീപ, ദേ ഞാൻ താരയോട് ഇവിടേക്ക് വന്ന് ഇരിക്കണ്ടെന്ന് പറയുമായിരുന്നു. ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് അവളെ എന്തെങ്കിലും ചെയ്താലേ അവിടെ നിന്ന് വേണമെങ്കിൽ അവൾ വെടിവെക്കും, അങ്ങനത്തെ ഒരുത്തി അവള്. അത് ശരി ആൻറ്റി, ആൻറ്റി ഇവിടെ വന്നിരിക്കരുത്. അപ്പോഴേക്കും കല്യാണിക്ക് ഒരു ഫോൺ കോൾ വരിക. ദേ ആരാ വിളിക്കുന്നതെന്നറിയോ? ആരാ മോളെ? ആ വേറെ ആരുമല്ല, അമ്മയുടെ അമ്മായി അമ്മയാ എന്നും കല്യാണി അത് കേട്ടതും എടുക്കും മോളെ, എന്താണെന്നറിയാലോ. ആ ഹലോ അമ്മുമ്മേ, മോളെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ അമ്മുമ്മ വിളിച്ചത്. മോളും കിരൺ മോനും സൂക്ഷിക്കണം. അതെന്താ അമ്മുമ്മ അങ്ങനെ പറഞ്ഞത്? ഞാനേ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നതാ, ഇവിടെ അടുത്തുള്ളൊരു അമ്പലമാ. നിങ്ങളോട് ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തണ്ടേ, അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണ്ടേ? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഓരോരോ അർച്ചന കഴിപ്പിക്കാൻ വന്നതാ. ആ ഇവിടെ വന്നപ്പോഴേ ഞാനൊരു ദുഷ്ടനെ കണ്ടു. അത് വേറെ ആരുമല്ല മോളെ, മോളെ പടിയടച്ച് പിണ്ടം വെച്ച മോളുടെ അച്ഛൻ. അവനെ ഞാൻ കണ്ടു. അവൻ്റെ സംസാരത്തിൽ നിന്നും എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി മോളെ. അവൻ ഇന്നലെ നല്ലവനെ പോലെ വന്നതൊക്കെ വെറുതെയാണെന്ന് എനിക്ക് തോന്നുന്നു. അവനെ മാറിയിട്ടൊന്നുമില്ല മോളെ. മോളും മോനും സൂക്ഷിക്കണം. അമ്മമ്മ പേടിക്കണ്ട അമ്മമ്മേ, ഞാൻ പറഞ്ഞോളാം. കിരണേട്ടൻ ഇവിടെ തന്നെയുണ്ട്. എന്തായാലും അവനെ കൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മമ്മേ. എന്നാലും മനസ്സിനൊരു വല്ലാത്ത പേടി, നിങ്ങൾക്കൊരാപത്ത് സംഭവിക്കരുത്, അതാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന മോളെ എന്നും പറയുക. അമ്മമ്മ ഫോൺ വെച്ചോ, ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. എന്താ മോളെ? അമ്പലത്തിൽ പോയപ്പോൾ അച്ഛനെ കണ്ടുവന്ന് അയാൾ പറഞ്ഞ വാക്കുകളിൽ നിന്നും അമ്മമ്മയ്ക്ക് നമുക്കെന്തോ ആപത്തുണ്ടെന്ന് മനസ്സിലായെന്ന്. ആ രണ്ടെണ്ണം ഇന്നലെ പിറന്നാൾ നടക്കുന്ന അടുത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. രണ്ടുപേരെയും വിശ്വസിക്കാൻ പാടില്ല. ആ എന്തൊക്കെയായാലും അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. ആ കിരണേട്ടാ, അധികം പുറത്തേക്കൊന്നും പോകണ്ട. എന്താ കല്യാണി ഇത്, നീയും കൂടി ഇങ്ങനെ പേടിച്ചാലോ? അതേ മോനെ, മോള് പറയുന്നതിലും കാര്യമുണ്ട്. പുറത്തേക്കൊന്നും അധികം പോകണ്ട, അത് വലിയ ആപത്തിലെ ചെന്നെത്തിക്കൂ. എൻ്റെ അമ്മേ, അപകടം പുറത്തു നിന്നാലും അകത്തിരുന്നാലും വരും. അതുകൊണ്ട് നമ്മൾ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദൈവങ്ങൾ കൂട്ടുണ്ട്. ദേ കല്യാണിയുടെയും എൻ്റെയും അമ്മയുടെയും അമ്മമ്മയുടെയും ഒക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ ദൈവങ്ങൾക്ക് നമ്മളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കേ, എല്ലാം ശരിയാവുന്നേ.
എന്നൊക്കെ പറയുക. എന്നാൽ ശരി, നിങ്ങളകത്ത് പോവാ. അപ്പോൾ താര സൂക്ഷിക്കണേ മോളെ എന്നും പറയുക. അപ്പോൾ ആ അത് പിന്നെ ഞങ്ങൾ സൂക്ഷിക്കാതിരിക്കോ, ആൻറ്റി ആദ്യം സൂക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കിരണിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി അങ്ങ് പോവുക. ഈ സമയം സരയു ജനലെ കൂടെ നോക്കി നിൽക്കുക. അവനും അവളും പോയിരിക്കുക. എന്തായാലും ഇതോടുകൂടെ അവൾ തിരിച്ചു വരുമ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കും വരേണ്ടത്, അവൾ ഒറ്റയ്ക്കായിരിക്കും വരേണ്ടത്, അവളും ആംബുലൻസിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു നേരെ ഫോൺ എടുക്കുകയാണ്. ഈ സമയം വിക്രത്തിനെയും കൂട്ടുകാരന്മാരെയാണ് കാണിക്കുന്നത്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഓരോ ദിശയിലേക്ക് പോകണം, അവൻ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നെല്ലാം അറിയിച്ചുകൊണ്ടേയിരിക്കണം. ചെയ്യുമല്ലോ അല്ലേ? ചെയ്യും, ചെയ്യോടാ, ഞങ്ങൾ ചെയ്യും, നിനക്ക് വേണ്ടി എന്തും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയമാണ് വിക്രത്തിന് ഫോൺ വരിക. ആ സരയു, ആ വിക്രം, അവനും അവളും ഇവിടെ നിന്നും കാറിൽ കയറി പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയെന്നൊന്നും അറിയില്ല, പക്ഷേ ഇവിടെ നിന്ന് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. ശരി, തിരിച്ചു വരുമ്പോൾ അവൾ മാത്രമേ വരാവൂ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തളർന്നു പോയ ശരീരവുമായി അവൾ വരുന്നത് എനിക്ക് കാണണം. കാണിക്കോ വിക്രം? ഉറപ്പായിട്ട് സരയു, ഇനി അവൻ തിരിച്ചു വരുന്നത് ആംബുലൻസിലായിരിക്കും, ഇതവൻ്റെ അവസാനത്തെ പോക്കാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഫോൺ കട്ട് ചെയ്യാണ്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അവനും അവളോടൊന്ന് പുറപ്പെട്ടിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ അവൾ മാത്രമേ ഉണ്ടാവൂ, അവനുണ്ടാവാൻ പാടില്ല. മനസ്സിലായല്ലോ? മനസ്സിലായടാ, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് നാല് പേരും നാല് ദിശയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ കമ്പനിയിലെത്തി, അല്ല കമ്പനിയിലല്ല സൈറ്റിലെത്തി. അതായത് കാർത്തികയുടെ വീട് പണിയുന്ന അവിടെ. ആ സമയത്ത് കാർത്തിക അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗുണ്ട, ദേ അവനിവിടെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന നടക്കുന്നിടത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ ശരി ശരി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ അങ്ങോട്ട് മുകളിലേക്ക് ചെല്ലുക. അപ്പോൾ കിരൺ ചെന്നതും കാർത്തിക, ആ കിരൺ, കാർത്തിക എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് കിരണിനോട് ഡിസ്കസ് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ തുറന്നു പറയാനും. എന്താ കാർത്തിക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം തന്നെയാണ് കിരൺ, വലിയ പ്രശ്നം. ആ ഇവിടെ അച്ഛനോട് പ്രതികാരം ചെയ്യണം, അമ്മയ്ക്കും കൂടെ ഉണ്ടാവണമെന്നുണ്ടായിരുന്നു, പക്ഷേ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ അമ്മ വരാത്തത്. അയ്യോ, എന്നാ പിന്നെ നമുക്ക് അമ്മയുടെ അടുത്ത് പോയി സംസാരിക്കാം. ഏയ് അത് വേണ്ട കിരൺ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ടാ അമ്മയ്ക്കും പേടിയാ, അതുകൊണ്ടാ അമ്മ ഒഴിഞ്ഞു മാറിയത്. എന്തായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും മാറി നിന്ന് സംസാരിക്കാം. എന്നാ ശരി, നമുക്ക് ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവാം, വാ. എന്നാ പോവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി കാറിൽ കയറി പോവുക. അപ്പം അതുകൊണ്ട് വിക്രത്തെ വിളിക്കേടാ, അവരിവിടുന്ന് പുറപ്പെട്ടു. അവനും അവളും. അവളുമോ? ആ ഏതവള്? കല്യാണിയാണോ? നിന്റെ ഈ ആ പെങ്ങളല്ല, നിന്നെ ഇപ്പൊ തേച്ചൊരു പെങ്ങളുണ്ടല്ലോ അവള്. ഓ അവളോ? എന്നാ പിന്നെ കാര്യം എളുപ്പമായി. ഇതോടുകൂടെ രണ്ടും തീരണം. രണ്ടിൻ്റെയും പോക്ക് അവസാന പോക്കായിരിക്കണം. കല്യാണിയല്ല, കാർത്തികയും കിരണുമാണ് മരിക്കേണ്ടത്. രണ്ടെണ്ണവും ചാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം അവരെ ഫോളോ ചെയ്ത് പോവുക. അങ്ങനെ നമ്മുടെ കാർത്തികയുടെ ടെൻഷൻ കണ്ട് കിരൺ ചോദിക്കുക, എന്താ കാർത്തിക?
എന്തു പറ്റി? എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം? വലിയ പ്രശ്നമാണ് കിരൺ, എനിക്ക് പേടിയാ. ഇവിടെ വിക്രമും അവൻ്റെ അച്ഛനും ആണെങ്കിൽ മറ്റൊരിടത്ത് മറ്റു ചില ആൾക്കാരാ. അവരെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഓരോ ദിവസവും മനസ്സിന് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് വണ്ടി നിന്നു. വണ്ടി നിന്നതും കിരൺ ആലോചിക്കുക, ദൈവമേ വണ്ടി പണി മുടക്കിയും തോന്നുന്നല്ലോ, എന്താ പറ്റിയെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഓണാക്കി നോക്കി. ഷോ കേടായി സരയു, സോറി കേടായി കാർത്തിക, എന്നാൽ പിന്നെ ഇറങ്ങി നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി നോക്കുക. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വിക്രത്തിൻ്റെ കൂട്ടുകാരൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ഫോണും ചെയ്തുകൊണ്ട്. അപ്പോൾ വലിയൊരു ഒമിനി വരികയാണ്. ഒമിനി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരൻ വിളിച്ചു പറയടാ ആ സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ശരി ശരി എന്നാൽ പിന്നെ ഞങ്ങൾ ഉടനെ വന്നോളാം, നീ ഫോൺ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓമിനി വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർ കാറ് നോക്കിക്കൊണ്ടിരിക്കുക കിരണും കാർത്തികയും കൂടെ. അപ്പോഴേക്കും ഓമിനി വന്നവിടെ നിർത്തി. ആ എന്താ സാർ, എന്തു പറ്റി? ഒന്നുമില്ല ചേട്ടാ, വരുന്ന വഴി കാറ് പണി മുടക്കി, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല, ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറ് RS കൺസ്ട്രക്ഷൻ്റെ MD അല്ലേ? ആ അതെ, ഞങ്ങളുടെ വർക്ക്ഷോപ്പ് ഇൻറ്റീരിയർ വർക്കും സാറിൻ്റെ കമ്പനി തന്നെയാ എന്നും അയാൾ പറയുക. അത് കേട്ടതും കിരൺ അതങ്ങ് വിശ്വസിച്ചു. എന്നാ ഞാനൊന്ന് നോക്കട്ടെ എന്താ പറ്റിയെന്ന്. ആ നോക്കിക്കോ ചേട്ടാ. അങ്ങനെ അവർ കാറ് നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് കാറിൻ്റെ അടുത്ത് നിന്നും, സോറി ഒമിനിയുടെ അടുത്ത് നിന്നും ഒരു ഗുണ്ട അയാൾ വണ്ടിയിൽ നിന്നും ഇരുമ്പ് കമ്പി ഇങ്ങെടുത്തു. എന്നിട്ട് സ്ലോ മോഷനിൽ നടന്നു വന്നു. കിരണിനെ അടിക്കാൻ പോയപ്പോഴേക്കും കാർത്തിക് അത് കണ്ടു. കിരൺ എന്നും പറഞ്ഞ് കാർത്തിക് ഒച്ചത്തിൽ വിളിച്ചു. അപ്പോഴേക്കും അടിക്കാൻ പോകുന്ന സമയത്ത് കിരൺ തല ഇങ്ങനെ മാറ്റിക്കളഞ്ഞു. ആ അടി കിരണിന് കൊണ്ടില്ല. ഗുണ്ടയെ എടുത്തിട്ട് കുടഞ്ഞു. ചവിട്ടിക്കൂട്ടി മാറി മാറി എല്ലാവരും എല്ലാവരെയും അടിച്ചു തെറിപ്പിച്ചു. ഗുണ്ടകൾ മാറി മാറി അടിക്കാൻ വന്നിട്ടും എല്ലാവരിൽ നിന്നും കിരൺ രക്ഷപ്പെട്ടു. കിരൺ കുറേ അടിച്ചു, എല്ലാത്തിനും അടിച്ചു. എടുത്തിട്ട് കുടയുകയും എടുത്ത് വട്ടം കറക്കി തൂക്കിയെറിയുകയും ചവിട്ടി കൂട്ടുകയും കുറേ ഭയങ്കര ഇടിയെന്ന് തന്നെ പറയാം. ഈ സമയമാണെങ്കിൽ പിന്നീട് കാർത്തികയെ ഒരുത്തൻ മുടിക്ക് കുത്തി പിടിച്ചിരിക്കുക. ആ വിട് എന്ന് പറയണം. അപ്പം അവൻ്റെ കാര്യവും കഴിഞ്ഞു. അവൻ്റെ പള്ളക്കിട്ടും മർമ്മത്തിനിട്ടൊക്കെ ചവിട്ട് കൊടുത്തു കിരൺ. അതിനുശേഷം എല്ലാവരും പേടിച്ചോടി. പേടിച്ചോടി കഴിഞ്ഞപ്പോഴേക്കും ഒരേ ഒരുത്തൻ മാത്രം നമ്മുടെ കിരണിൻ്റെ കയ്യിൽ കിട്ടി. ട്യൂബ് ലൈറ്റ് ഒടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ ട്യൂബ് ലൈറ്റ് എടുത്ത് അവൻ്റെ കണ്ണിൽ കുത്തുന്നത് പോലെ പിടിച്ചു നിർത്തിയിട്ട് കിരൺ ചോദിച്ചു, പറയടാ ആരാടാ നിന്നെയൊക്കെ ഇങ്ങോട്ട് വിട്ടത്? എടാ ആരാണെന്ന്? അത് കേട്ടതും ആ ഗുണ്ട പറയാം സർ, പറയാം, ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടത് സരയു മേഡമാണ് സർ എന്നും പറയാണ്. ഇത് കേട്ടതും കിരൺ, പൊയ്ക്കോ, ജീവൻ വേണമെങ്കിൽ തിരിച്ചു പൊയ്ക്കോ, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നും പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും കാർത്തിക, എന്നാലും എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വന്നപ്പോൾ ഞാൻ കണ്ടത് വലിയൊരു തല്ലാണല്ലോ കിരൺ, തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഒന്നും സംഭവിക്കില്ല കാർത്തിക, ദേ അങ്ങനെ വല്ലതും സംഭവിക്കാൻ എന്തായാലും ചെയ്യോ? എന്തായാലും ദാ നന്നായിട്ടിരിക്കെ, ഇനി ഒന്നും സംഭവിക്കില്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് ആയുസ് തന്നിടത്തോളം കാലം ഒരുത്തനും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇത് ഞാനല്ലേ പറയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ കാർത്തികയെ ആശ്വസിപ്പിക്കുക. എന്നാലും സരയുവാണിത് ചെയ്തത്. ഓ, അവളൊരു പെണ്ണായിട്ടും കൊട്ടേഷൻ കൊടുക്കാനൊക്കെ അവൾക്ക് എന്തൊരു കഴിവാ നോക്കിയേ. അതെ, അതാണല്ലോ അവളുടെ ഇത്. എന്തായാലും അവള് വലിയൊരു തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തകർന്ന് തരിപ്പണമാകും അവള്. അവളുടെ ഭർത്താവെന്ന് പറയുന്നവൻ അവളെ ഇട്ടേച്ചു പോകും. അവനൊരു വലിയ ഫ്രോഡാണ്. അവനെ ഒരുത്തിയല്ല, 19 ഭാര്യമാരുണ്ട്. അതുവരെയും അവളറിയും. എല്ലാം അറിഞ്ഞ് ഹൃദയം തകർന്ന് കരയുന്ന സരയുവാണ് ഇനി നമ്മുടെ മുൻപിലേക്ക് വരാൻ പോകുന്നത്. എന്തായാലും അതിനു മുമ്പ് അവൾക്കൊരു പണി കൊടുക്കണം. കാർത്തികയുടെ ഫോണിൽ സരയുവിൻ്റെ നമ്പറുണ്ടോ? ഇല്ല കിരൺ, അവളുമായിട്ട് എനിക്കൊരു കോണ്ടാക്റ്റും ഇല്ലല്ലോ. അത് നന്നായി. എന്തായാലും ആ ഫോണിൽ നിന്നും ഞാനൊന്ന് വിളിക്കാം. എൻ്റെ മരണവാർത്തയും കാത്തിരിക്കുന്ന അവളൊന്ന് സന്തോഷിക്കട്ടെ. കാർത്തിക ഫോണിങ്ങതാ. അപ്പോഴേക്കും സരയു ആലോചിച്ചുകൊണ്ട് നടക്കുക, എന്തായിട്ടുണ്ടാവും അവിടെ, ചത്തിട്ടുണ്ടാവും അവൻ എന്നൊക്കെ. അപ്പോൾ സരയുവിനൊരു ഫോൺ കോൾ വരിക. ഈ സമയം ഫോൺ എടുത്തു. ഹലോ മേഡം, മേഡം പറഞ്ഞതുപോലെ അവൻ തീർന്നു. ഇനി അവൻ വരുന്നത് ആംബുലൻസിലായിരിക്കും. ആംബുലൻസിൽ അവൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവരികയും ചെയ്യും. മാഡത്തിൻ്റെ ആഗ്രഹം സാധിച്ചു എന്നും പറയാ. ഓ എൻ്റെ ദൈവമേ, thank you എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സന്തോഷം അതവൾക്ക് പല രീതിയിലും കൊടുക്കാം. അതിനുശേഷം എൻ്റെ ഡെഡ് ബോഡിയും കാത്തിരിക്കണവളുടെ മുൻപിലേക്ക് നേരിട്ട് ചെല്ലണം എനിക്ക്. എന്നിട്ട് അവളെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. അതിനു വേണ്ടി തന്നെയാണ് ഇനി എൻ്റെ അടുത്ത പുറപ്പാട് എന്നും. ഇനിയിപ്പോൾ അധികം നേരം നിൽക്കണ്ട, കാർത്തികയ്ക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് പോവാം. അത് കേട്ടത് വേണോ കിരൺ? എനിക്ക് പറയാനുള്ളത് വന്നപ്പോൾ കിരണിന് വലിയ ആപത്താ സംഭവിച്ചത്. ദേ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു ഭാഗത്ത് വിക്രവും അവൻ്റെ അച്ഛനും, മറുഭാഗത്ത് സരയു. സാരമില്ല, എല്ലാത്തിനെയും മറികടക്കും നമ്മൾ. കാരണം ദൈവങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളെന്തിനാ പേടിക്കുന്നത്? ധൈര്യമായിട്ട് വാ കാർത്തിക എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുകയാണ്. ഈ സമയം സരയു, ഹോ എന്നാലും ഇതൊരു ഒന്നൊന്നര സന്തോഷമാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ കിരൺ മരിച്ചു. കല്യാണി വിധവയായി. ഇനി കിരണെ ആംബുലൻസിൽ കൊണ്ടുവരും. വെള്ള പുതപ്പിച്ച് കിടക്കുന്ന അവൻ്റെ ഡെഡ് ബോഡി കണ്ട് എനിക്ക് സന്തോഷിക്കണം. ഇവിടെ നിന്ന് പൊട്ടിച്ചിരിക്കണം. അവൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്തത് മരിക്കേണ്ടത് അവളാണ്. എൻ്റെ അമ്മ, അവളെയും ഞാൻ കൊല്ലും. അത് കഴിഞ്ഞിട്ട് സമാധാനത്തോടെ എൻ്റെ മനുവേട്ടനോടൊപ്പം സ്വിറ്റ്സർലാൻഡിലേക്കോ അമേരിക്കയ്ക്കോ ഗുദാമിലേക്കോ പോകാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടുള്ള സരയുവിൻ്റെ ആ നിപ്പ്. കിരണിൻ്റെ ഡെഡ് ബോഡിയും കാത്തിരിക്കുന്ന സരയുവിന് ഇടിവെട്ട് ട്വിസ്റ്റ് കൊടുക്കാനായിട്ട് നമ്മുടെ കിരൺ എങ്ങനെയായിരിക്കും എത്താൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. സരയുവിൻ്റെ എല്ലാ അഹങ്കാരവും ഇതോടുകൂടെ കിരൺ അവസാനിപ്പിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.